bigbossിലെ ബോസണ്ണൻ വലിയൊരു ജ്ഞാനശേഷിയുള്ള ആളാണെന്ന് തോന്നുന്നു. ഇവർ തമ്മിൽ ആദ്യം തന്നെ ഒരു പ്രണയത്തിന്റെ എന്താ പറയുക, മുത്തുകൾ അവിടെ പോടുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച ബോസണ്ണൻ തന്നെയാണ് പുതിയൊരു ഗെയിം കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു ഷീട്ട് ഇങ്ങനെ കൈമാറി കൈമാറി പോയിട്ട് ലാസ്റ്റ് ആ ബോളിൽ ഏറ്റവും കൂടുതൽ ഇടുന്ന ആളാണ് വിന്നറെന്ന് പറഞ്ഞു. അപ്പോൾ ബോളിൽ കൈമാറി കൈമാറി വരികയാണ്. അപ്പോൾ ഇതിൽ സംഭവം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, റോക്കി കൊടുക്കുന്നത് ഗബ്രിക്ക്, ഗബ്രി കൊടുക്കുന്നത് ജാസ്മിന്, ജാസ്മിൻ കൊടുക്കുന്നത് രതീഷിന്. അതായത് ആജന്മ ശത്രുക്കളായ ഇവരെല്ലാവരും കൂടിയുള്ള ഒരു ഗെയിമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗെയിമിൽ വിന്നറായി മാറുന്നത് നമ്മുടെ ഗബ്രിയുടെയും ജാസ്മിന്റെയും രതീഷ് അണ്ണന്റെയും സിജോയുടെയും ടീം അംഗങ്ങളാണ്. അവർ നന്നായി ഗെയിം കളിച്ചു. സംഭവം എന്തായാലും നമ്മുടെ ബോസണ്ണന് ഒരു എന്താ പറയുക, ഒരു സംഭവം കിടുക്കാച്ചി ഗെയിമാണ് ബോസണ്ണൻ കൊടുത്തത്. കാരണം അത് മാത്രമായി സൂം ചെയ്തിട്ടുള്ള വീഡിയോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്നത്.